Hello friends, Kerala diesel വർക്ക്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക് ഡൗൺ നോക്കാൻ വന്ന വണ്ടിയാണ് ടാറ്റയുടെ സൂപ്പർ ഏസ്. വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ആകുന്നില്ല. ഡീസൽ ഫിൽറ്റർ ഇളക്കി നോക്കിയപ്പോൾ അതിൽ വെള്ളം കണ്ടു. അതുകൊണ്ട് പമ്പ് നോസിലും ഇളക്കി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ടൈമിംഗ് എല്ലാം ചെക്ക് ചെയ്ത് പമ്പ് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നാല് നോസിലൂടെ ഇളക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ആണ്ട് ഇതാണ് ഇതിൻ്റെ പമ്പ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഡൽഫി മാനുഫാക്ചർ ചെയ്യുന്ന പമ്പാണ്. ഇതേ സെയിം പമ്പ് തന്നെയാണ് ടാറ്റയുടെ Indica, Indigo, Ace, Super Ace എന്നീ വാഹനങ്ങളെല്ലാം വരുന്ന ഇതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പമ്പ് താണ്ട ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഇതാ ഊരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മിലിറ്ററി വാലൊന്നും ജാമായിട്ടൊന്നും കാണുന്നില്ല. എന്തായാലും ബാക്കി കൂടി ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ്ട് പമ്പ് ഇത് ബെഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബ്ലേഡും ലൈനറും നോക്കണം. ബ്ലേഡും ലൈനറുമാണ് ഡീസൽ വലിച്ചെടുക്കുന്നത്. ഈ സൈഡിലാണ് അത് വരുന്നത്. ഡീസലിൻ്റെ ഇൻലെറ്റ് കണക്ഷൻ വരുന്നതാണ് ഈ പോയിൻറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഇതാ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഷാഫ്റ്റ് ഒന്ന് കറക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നിങ്ങൾക്ക് കാണാം, ഷാഫ്റ്റ് കറങ്ങിയിട്ട് മേളത്തെ ബ്ലേഡും ലൈനറും യാതൊരു അനക്കവുമില്ല. ഇതിനർത്ഥം ഷാഫ്റ്റ് ഒടിഞ്ഞു പോയതാണ്. പമ്പിന് ലോഡ് കൂടുതൽ വരുമ്പോഴാണ് സാധാരണയായി ഷാഫ്റ്റ് ഒടിയാറ്. ഇത്തരത്തിൽ ലോഡ് കൂടാനുള്ള കാരണം എണ്ണ മാറി അടിക്കുകയോ ഡീസലിൽ വെള്ളം കയറുമ്പോഴോ ആണ്. ഇതിന് ഹെഡിൻ്റെ റോട്ടർ നട്ട് ഉൾപ്പെടെ ജാമായിരുന്നു, ഒന്നും ഊരി വന്നില്ല. അവസാനം ഹെഡും റോട്ടറും ഉൾപ്പെടെയാണ് ഊരിയെടുത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒടിഞ്ഞു പോയ ഷാഫ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഹെഡിനെ റോട്ടറിനെ കറക്കുന്നത്. ഇത് ഒടിഞ്ഞു പോയി ഇതിൻ്റെ ഫിസിൽ കയറിയിട്ടാണ് ഹെഡ് ജാമായി പോയത്, ഹെഡും റോട്ടറും. ഇനിയിപ്പോൾ ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഹെഡ് മാറുക തന്നെയുള്ളൊരു ഓപ്ഷനുള്ളൂ. ഇതാണ് ഇതിൻ്റെ ബ്ലേഡ് ആൻഡ് ലൈനർ. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ പാർട്ടാണിത്. ഇതാണ് ഡീസൽ വലിച്ചെടുക്കുന്നത് ടാങ്കിൽ നിന്നും. ഒടിഞ്ഞു പോയ ഷാഫ്റ്റിനായിട്ട് നമ്മൾ വേറൊരു ഷാഫ്റ്റ് എടുത്തിട്ടുണ്ട്. വണ്ടിയിൽ വന്ന ഹെഡും റോട്ടറും അസംബ്ലി ഇതാണ്. ഇത് ഫുള്ള് ജാമാണ്. ഇതിന് പകരം നമ്മൾ വേറൊരു ഹെഡും റോട്ടറും സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം, ഇതിൻ്റെ ഇത്രയും ഫ്രീ ആണിത്. ഫ്രീ ആയി ഊരി വരേണ്ടതാണ് അതിൽ നിന്നും. അപ്പോൾ ഡാമേജായ പാർട്സ് എല്ലാം മാറിക്കൊണ്ട് ബോഡിയിൽ പുതിയ കിറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് സർവീസ് ചെയ്തെടുക്കണം. അപ്പോൾ പമ്പ് റീസെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പുതിയ ഓയിൽ സീലും കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. ഇനി മെഷീൻ വെച്ചൊന്ന് കാലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ റീഡിങ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ട്. ഫുൾ ലോഡും സ്റ്റാർട്ടിങ് ക്വാണ്ടിറ്റി എല്ലാം ഉണ്ട്. ഇനി കുറച്ച് ഫിനിഷിംഗ് വർക്ക് കൂടെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വണ്ടിയിൽ കൊണ്ട് ഫിറ്റ് ചെയ്യാം. നോസിലിൻ്റെ ചേമ്പർ നാലും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഹീറ്റർ പ്ലഗും ചെക്ക് ചെയ്തു. ഇനി പമ്പ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ടൈമിങ് കാര്യങ്ങളെല്ലാം നോക്കി സെറ്റാക്കിയിട്ടുണ്ട്. പുതിയ ഓവർഫ്ലോ ലൈനും കാണാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. സ്ലോ സ്പീഡും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ടൈമിങ്ങിൻ്റെ കവറും കാര്യങ്ങളെല്ലാം ഇട്ടു. പുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാണ്, നല്ല സൈലൻ്റാണ്. നിങ്ങളൊരു ഡീസൽ വാഹനം ഉപയോഗിക്കുന്ന ആളാണ്. നിങ്ങൾ വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക, എണ്ണ മാറി അടിക്കാതിരിക്കുക, ടാങ്കിൽ വെള്ളം കയറാനുള്ള സാഹചര്യം ഒഴിവാക്കുക. സർവീസ് സമയങ്ങളെല്ലാം ഡീസൽ ഫിൽറ്ററും കാര്യങ്ങളും മാറി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ പമ്പിനും ഇഞ്ചക്ടറിനും എഞ്ചിനും നല്ല ലൈഫ് കിട്ടും. അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.